സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പോൾ ഉള്ളത് പാലക്കാട് പൊള്ളാച്ചി റൂട്ടിൽ എലപ്പുള്ളി എന്ന സ്ഥലത്താണുള്ളത്. ഇവിടെ കുറച്ച് ചേച്ചിമാർ കൂടി ചെറിയൊരു ഹോട്ടലുണ്ട്. നല്ല നാടൻ ഭക്ഷണം ആയിട്ടുള്ള ഹോട്ടലാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ ഇതാണ് നമ്മളെ ഈ ഹോട്ടൽ നടത്തുന്ന ഗിരിജ ചേച്ചി, നസീമത്താത്ത. അപ്പോൾ നമുക്ക് ഇവരോട് ചോദിച്ചറിയാം ഇവിടെ എന്തെല്ലാം വിഭവങ്ങളാണ്, ഏത് ഭാഗത്താണ് നമ്മളെ ഹോട്ടലിൻ്റെ റൂട്ട് കാര്യങ്ങളെന്നുള്ളത്. ഗിരിജ ചേച്ചി, ഇവിടെ എന്തെല്ലാം വിഭവങ്ങളാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഒന്ന് നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന്.
ഓക്കെ, ഇവിടെ പ്രത്യേകിച്ച് ഭക്ഷണം പറഞ്ഞാൽ നമ്മുടെ നാ നാടൻ ഫുഡ്, ചോറ്, രണ്ട് വക മീൻ കറി, ഒന്ന് മുളകിട്ട കറി, ഒന്ന് തേങ്ങയിട്ട കറി, പിന്നെ പാലക്കാട്ടൻ കറി പറയുന്നത് കുമ്പളങ്ങയും ചിക്കനും, ആ ആ അത് അതൊരു കറി, പിന്നെ രണ്ട് വക പൊരിയിൽ.
ചിക്കനും.
ഒരേ ദിവസം ഒരേ കറി ആയിരിക്കില്ല, മാറി ഉപ്പേരികളൊക്കെ ഓരോ ദിവസങ്ങളിലും ഉപ്പേരികൾ മാറും.
ഓരോ ദിവസങ്ങളും ഓരോ ഉപ്പേരികളും മാറ്റങ്ങളുണ്ടാവും അല്ലേ?
പിന്നെ പപ്പടം, അച്ചാറ്, രസം, സാമ്പാർ, അങ്ങനെ എല്ലാ കൂട്ടവും ഉണ്ട്. മോരും, അങ്ങനെ എല്ലാ കൂട്ടും കൊടുക്കുന്നത് അറുപത് രൂപയ്ക്കും ഈ എല്ലാ കറികളും ചേർന്നിട്ട്.
ഓരോന്ന് അറുപത് രൂപ
പിന്നെ മീൻ പലവക മീൻ വറുത്ത് പൊരിച്ചത് അത് ഓരോ റേറ്റ്, അതിനനുസരിച്ച് അന്നത്തെ റേറ്റ് മാർക്കറ്റിൽ എങ്ങനെയാണോ അതുപോലെ കൊടുക്കും.
അനുസരിച്ചുള്ള റേറ്റിൽ മാറ്റങ്ങളുണ്ടാവും. നിങ്ങൾ എത്ര മണിക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യാൻ ഷോപ്പ്?
മാറ്റം ഞങ്ങൾ
രാവിലെ എട്ട് മണിക്ക് വന്നിട്ട് ഉച്ചയ്ക്ക് മാത്രമാണ് ഭക്ഷണം.
രാവിലെ എട്ട് മണിക്ക് വരും.
എട്ട് വരും.
ആ, ഉച്ചയ്ക്ക് മാത്രമാണ്
ഉച്ചയ്ക്ക് മാത്രമാണ് ഭക്ഷണം.
ഭക്ഷണം
ഭക്ഷണമുള്ളൂ.
പതിനൊന്നരയ്ക്ക് തുടങ്ങി നാല് മണി വരെ.
ഓക്കെ. അപ്പോൾ രാവിലത്തെ ടിഫിൻ ഐറ്റംസ് ഒന്നുമില്ല,
ഐറ്റംസ് തുടങ്ങാൻ പ്ലാൻ ഉണ്ട്,
പ്ലാനിങ് ഒന്നും ആയിട്ടില്ല. പക്ഷെ ഞങ്ങളിപ്പോ ഇങ്ങനെ കുറച്ച് തീരുമാനിച്ചത് ഇപ്പൊ ഉച്ചക്കത്തെ മാത്രം ഒന്ന് നോക്കുക. ഇനിയിപ്പോ വൈകിട്ടേക്കും വേണം എന്നാണ് എല്ലാവരുടെയും ഇപ്പൊ വന്ന ആൾക്കാരിൻ്റെയൊക്കെ നിർദ്ദേശപ്രകാരം ഞങ്ങളൊന്ന് മാറ്റം വരുത്താന്നുണ്ട്. വൈകിട്ടേക്കൊന്ന് നോക്കണമെന്നുണ്ട്. പക്ഷെ ഞങ്ങള് ഫുൾ പെൺകുട്ടി പെണ്ണുങ്ങളും ആണല്ലോ, അപ്പൊ അതിന്റെ ഒരു ഇതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടുകൾ അതിനെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പൊ നിലവിലെ ഉച്ചക്കത്തെ കച്ചവടം എങ്ങനെയുണ്ട്?
ആ തരക്കേടില്ലാണ്ട് പോണു.
കുഴപ്പമില്ലാതെ പോകും.
തിരക്കില്ലാതെ പോകണം. അപ്പൊ നിങ്ങൾ എത്ര പേര് കൂടിയിട്ടാണ് കുടുംബശ്രീയുടെ ആരണ്ടറിലാണ് ഇതുള്ളത്?
അതെ, കുടുംബശ്രീൻ്റെ ഒരു സംരംഭമാണ്.
ജില്ല ജില്ലാ മിഷൻ
ജില്ലാ പഞ്ചായത്തിന്റെ പ്രൊജക്റ്റാണ്. ഒന്നര ലക്ഷം സബ്സിഡിയും ഒന്നര ലക്ഷം ലോണുമായിട്ട് അങ്ങനെ രണ്ടര ലക്ഷം രൂപയും പിന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പുറത്ത് ഇറക്കിയിട്ടുള്ള ഒരു
അതായത് ജില്ലാ പഞ്ചായത്തിന്റെ പ്രൊജക്റ്റാണ്.
പ്രോജക്റ്റാണ്.
ഒന്നര ലക്ഷം രൂപ ലോണും
ഒന്നരയല്ല, ഒന്നേ രണ്ടര ലക്ഷമാണ്. അതിൽ ഒന്നേകാല് സബ്സിഡിയും ഒന്നേകാല് അടിച്ച് ലോണുമാണ്.
ലോണും ആ അങ്ങനെ നിങ്ങൾ
പക്ഷെ അത് പോരെ എവിടെയും ഞങ്ങൾ കയ്യിൽ നിന്ന് ഇറക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്.
ചെയ്ത നിങ്ങൾ എത്ര പേര് കൂടിയിട്ടുള്ളതാണത്?
ഞങ്ങൾ അഞ്ചു പേര്
അഞ്ചു പേര്. അഞ്ചു പേര്
പല പല കുടുംബശ്രീയിൽ നിന്ന് അഞ്ച് പേരാണ്, പല പല
അഞ്ചു പേര്
അഞ്ചു പേര്. ആ പല പല സ്ഥലത്തു നിന്ന് പല പല കുടുംബശ്രീ എന്നുള്ള.
സ്ഥലത്തുള്ള ആളുകൾ
ആ അപ്പോൾ നല്ല ഹാപ്പിയാണ് കച്ചവടം,
എല്ലാം.
യെസ്, ഹാപ്പി ഹാപ്പി ആയിട്ട് ചെയ്യാണ് ഞങ്ങള്. ആ നമ്മുടെ സ്വന്തം തൊഴില് ഹാപ്പി ആയിട്ട് ചെയ്യുന്നു മാത്രം.
ഹാപ്പിയായിട്ട് ചെയ്യാണ്
നാലുപേർക്ക് ചോറ് കൊടുത്തിട്ട് ആ അതിന്റെ ആ സുഖം ഇപ്പോഴാണ് ഞങ്ങൾക്ക് അറിയണത്.
അറിയണത്.
ഒരു പ്രത്യേകിച്ച് ഒരു നാലാൾക്ക് ഭക്ഷണം കൊടുക്കുക, അത് ഇല്ലാണ്ട് പോണവരിന്റെ ആ വിഷമം ഭക്ഷണം വേണം പറഞ്ഞ് വന്ന് വരുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക.
ഒന്ന് ഒരു
അതൊരു അനുഭവങ്ങൾ ഭയങ്കര എന്താ പറയാ, മനസ്സിന് ഭയങ്കര കുളിർമയോടെ തൃപ്തിയായിട്ട്.
തൃപ്തിയായിട്ടാണ് പോണത്.
ഓക്കെ, നിങ്ങളെ ഈ ഹോട്ടൽ എന്തായാലും ഇവിടെ ആളുകളുടെ ഇടയിൽ ഒരു പബ്ലിസിറ്റി ഉണ്ട്. ഞങ്ങൾ വരുമ്പോൾ അവിടെ ടൗണിൽ അന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് ഇങ്ങനെ
അല്ല ഞങ്ങളുടെ
അതെ അതെ,
തൃപ്തി എന്നുള്ള ഹോട്ടലിൽ ചേച്ചിമാർ നടത്തുന്നതാണെന്നുള്ളത്.
അല്ല ഞങ്ങളുടെ ഹോട്ടലിന്റെ പേര് തന്നെ തൃപ്തി തിളക്കം എന്നാണ്.
തൃപ്തി തിളക്കം, തൃപ്തി തിളക്കം.
അപ്പൊ തിളക്കത്തോടെയും തൃപ്തിയോടെയും പോണു
തിളങ്ങിയിട്ട് ആ തൃപ്തിയോടെ ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നുണ്ട്, സന്തോഷത്തോടെ പോകുന്നുള്ളൂ. കാരണം അവരടക്കം ചോദിക്കാറുണ്ട് നിങ്ങൾക്ക് ഇത് എങ്ങനെ മുതലാവും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കാരണം ഇത്ര കറിയോ, ചിലവര് പേടിച്ചിട്ട് മീൻ കറിയൊന്നും വാങ്ങിക്കില്ല, കാരണം അത് വേറെ റേറ്റ് ആണ് പറഞ്ഞിട്ട്.
ആ ഓക്കെ
പക്ഷെ അതൊന്നും റേറ്റ് എല്ലാം കൂടെ ചേർന്നിട്ടാണെന്നുള്ള അവർക്ക് പിന്നെയാ മനസ്സിലാവുന്നത്.
ഓക്കെ, വന്ന കസ്റ്റമർ പിന്നെ വരുന്നുണ്ട്.
അപ്പൊ പിന്നെയും വരും, ചോദിച്ചു വരുന്നുണ്ട്.
അപ്പൊ ഹാപ്പിയാണ്.
അതുകൊണ്ട് ഹാപ്പിയാണ്.
നമ്മളെ ഈ ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. ഇനി നമ്മളെ ഈ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കാം.
തമിഴ്നാട്ടിൽ നിന്ന് അങ്ങോട്ട് അവിടെ പൊള്ളാച്ചിന്ന് വരുമ്പോ പാലക്കാട് പോണ റോഡും പാലക്കാട്ട് നിന്ന് പൊള്ളാച്ചിക്ക് പോണ റോഡും അതിലെ Elappully panchayat Pettah bus
പൊള്ളാച്ചിക്ക് പോണ റോഡ്
എന്ന സ്ഥലത്ത്.
stop bus stop അങ്ങനെ.
stop. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ.
ഓക്കെ.
നമ്മളെ ചേച്ചിമാരെ താത്താൻ്റെയൊക്കെ ഈ ഹോട്ടലിലെ വിശേഷങ്ങളുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ റൂട്ടിൽ വരുമ്പോൾ ഇവിടെ കയറുക, മാക്സിമം നന്നായി ഫുഡ് അടിക്കുക. നമുക്ക് മനസ്സിന് ഇണങ്ങുന്ന റേറ്റിൽ മനസ്സിന് ഇണങ്ങുന്ന ഫുഡാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.